sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ യാത്ര തുടർന്നു. karnnadaka യാത്ര വീണ്ടും. ഇതേതാ സ്ഥലമൊന്നും കറക്റ്റ് അറിയില്ല കേട്ടോ. ഏതോ ഒരു പ്രദേശം, കാട്ടിൻ്റെ പ്രദേശത്തൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ടൗണിലേക്ക് ലക്ഷ്യമാക്കിയുള്ള യാത്രയാണിത്.
നല്ല രസമുള്ള
ആഹാ, റോഡ് പോയി അങ്ങ് നിൽക്കുന്ന ഒരു മലേൻ്റെ അറ്റത്ത് മൂലയ്ക്ക് പോയി നിൽക്കുന്ന പോലെ ഉണ്ട് നോക്കുമ്പം കാണാം.
മലനിരകൾ.
ഇത് രസമാണ് നോക്ക്. ആകാശം, മേഘങ്ങൾ ആ മലയിൽ തട്ടി റോഡിൽ മുട്ടി നിൽക്കുന്ന പോലെ തോന്നുന്നു. നാഷണൽ ഹൈവേ ആണേ. ഫോറസ്റ്റിൻ്റെ ഒരു സൈഡാണ്. പക്ഷെ വണ്ടികളൊക്കെ വല്ലപ്പോഴേ വരുന്നുള്ളൂ. ഇവിടെ മഴക്കാറൊന്നും കാണില്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇത്ര ക്ലിയറായിട്ട് നമുക്ക് ആകാശം കിട്ടും. എന്ത് ഭംഗിയാണ് കാണാൻ. മല മലയാണ് ഭംഗി. എതിരെ ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഈ നേരമായിട്ടാണ് തോന്നുന്നു. അകലെ വണ്ടികളെയൊക്കെ വാതകത്തുനിന്ന് ഒഴിവായി നമ്മൾ ശുദ്ധമായി ശ്വസിക്കാൻ വേണ്ടിയിട്ട് ഉള്ള യാത്രയാണ്. ഇവിടെ എവിടെയോ കാറികളൊക്കെ ഉണ്ട്. കാറിൻ്റെ അതുപോലെ റോഡ് പണി നടക്കുന്നുണ്ട് തോന്നുന്നു കേട്ടോ. റോഡിന് വീതി കൂട്ടുന്നുണ്ട് ഇവിടെ. സൈഡ് രണ്ട് വശവും മണ്ണെടുത്തിട്ടുണ്ട്. ഓരോ തവണ നമ്മൾ വരുമ്പോൾ ഇതുപോലെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. karnnadaka റോഡിൻ്റെ കാര്യത്തിൽ നല്ല ഉഷാറാണ്. മൃഗങ്ങളൊക്കെ ഇറങ്ങി വരുന്ന കാടല്ല, കുറച്ച് അങ്ങോട്ടേക്ക് പോകണം. ആ റോഡ് പണി തന്നെയാണ്. റോഡ് പണിക്ക് വേണ്ടിയിട്ട് സൈഡ് വീതി കൂട്ടിയതാണ്. എന്താണെങ്കിലും എപ്പോഴും യാത്രകൾ ഒരു ഹരമാണ് കേട്ടോ. പ്രത്യേകിച്ച് karnnadaka Tamil Nadu വശത്തേക്കാകുമ്പോൾ ഒന്ന് ഭംഗി കൂടുതലാണ് പ്രദേശങ്ങൾ. അധികവും ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളായിരിക്കും.
ഇതാണ് മറ്റേ
ഇനി അങ്ങോട്ട് കൃഷിക്ക് ഒരുക്കിയിട്ട സ്ഥലങ്ങളാണ്.
Kollegal, Kaveri,
അടുത്ത കൃഷിക്കുള്ള സ്ഥലമെല്ലാം ഒരുക്കിയിട്ട് അവരെ ഒരുക്കിയിട്ട് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഓ, ഒരു അണക്കെട്ടുണ്ട് അവിടെ. വെള്ളം ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്ന ഒരു സംസ്ഥാനം. ഒരു തുള്ളി വെള്ളം അവർ പാഴാക്കില്ല കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാതെ.
Kaveri.
അതിന്റെ അപ്പുറത്ത് അണക്കെട്ടുണ്ട്. ഈ ചതുപ്പ് കാണുമ്പോൾ ഇതിലൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടാവുമല്ലോ എന്നുള്ളൊരു ചിന്തയാണ്. ഈ വെള്ളത്തിന്റെ ചതുപ്പ് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കൃഷിസ്ഥലങ്ങളാണ് കേട്ടോ. അവരെ നനവ് നോക്കി കൃഷിസ്ഥലങ്ങൾ ഒരുക്കി വെക്കുന്നത്. ആഹാ, എന്ത് ഭംഗിയാണ് കാണാൻ. ഇടയ്ക്ക് കുറേ വെള്ളവും അതിന്റെ അടുത്ത് കൃഷിസ്ഥലം, വയൽ, അതിന്റെ അപ്പുറത്ത് നീണ്ടു നിവർന്ന നീളത്തിൽ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ ബായ്.